എൻ സി സി ടെൻ കേരള ബറ്റാലിയന്റെ വാർഷിക പരിശീലന ക്യാമ്പ് കൊല്ലം N C C group commander brigadier Suresh G സന്ദർശിച്ചു. കേഡറ്റുകൾ നൽകിയ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച ശേഷം ക്യാമ്പിൽ പങ്കെടുക്കുന്ന അറുന്നൂറ് കേഡറ്റുകളെ അഭിസംബോധന ചെയ്യുകയും ക്യാമ്പിലെ പരിശീലനവും രേഖകളും ക്രമീകരണങ്ങളും പരിശോധിക്കുകയും ചെയ്തു.
എൻ സി സി ടെൻ കേരള ബറ്റാലിയന്റെ വാർഷിക പരിശീലന ക്യാമ്പ് കൊല്ലം N C C group commander brigadier Suresh G സന്ദർശിച്ചു. കേഡറ്റുകൾ നൽകിയ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച ശേഷം ക്യാമ്പിൽ പങ്കെടുക്കുന്ന അറുന്നൂറ് കേഡറ്റുകളെ അഭിസംബോധന ചെയ്യുകയും ക്യാമ്പിലെ പരിശീലനവും രേഖകളും ക്രമീകരണങ്ങളും പരിശോധിക്കുകയും ചെയ്തു.
It's a proud privilege for me to stand in front of all of you to address as a group commander of N C C Kollam, because as you are aware, I was one of you like in nineteen eighty-five to eighty-eight, and I'm very sure you are aware of the fact that I was also a N C C cadet from eight Kerala Battalion N C C, that also from M S N College Kayamkulam from eighty-five to eighty-eight. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ എൺപത്തെട്ട് വരെ എം എസ് എൻ കോളേജ് കായംകുളത്തെ ഒരു എൻ സി സി കേഡറ്റായിരുന്നു ഞാൻ. I was the battalion under officer in eighty-eight and represented the Kerala and Lakshadweep in the R D C nineteen eighty-eight. ഒരുപക്ഷെ എൻ്റെ ഈ യൂണിഫോമിൻ്റെ കൂടെ ധരിച്ചിരിക്കുന്ന ഈ മെഡൽ അന്ന് എനിക്ക് കിട്ടിയ മെഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കേരള ലക്ഷദ്വീപിനെ പ്രതിനിധീകരിച്ച് കൊല്ലം ആർ ഡി സി പങ്ക് ചെയ്തത്.
പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് അറുന്നൂറ് കേഡറ്റുകളാണ് പത്തുനാൾ നീളുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. Camp commanding officer colonel Rahul Ghosh, Subedar major Shibu K M എന്നിവർ ചേർന്ന് ക്യാമ്പിന്റെ വിശദമായ വിവരണം അവതരിപ്പിച്ചു. എൻ സി സിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ജീവിതത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും ഗ്രൂപ്പ് കമാൻഡർ കേഡറ്റുകളെ ഉപദേശിച്ചു. എൻ സി സി ഓഫീസർമാരായ Alex Varghese Mavelikkara, Saneesh, Shalu Bhaskar, Teena Abraham, V Jayalakshmi, Gopika V Thampi, Subedar major K M Shibu, Subedar Raja, Naik Subedar German Singh, Havildar Harish എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
I have come to ten Kerala Battalion N C C camp at Jawahar Vidyalaya in Chennithala and outstandingly conducted, and happy that uh, children are being able to absorb whatever is the training given by the commanding officer and staff and A N Os and C T Os and P A staff. And uh, I'm sure uh, such kind of more and more uh, intense program will further improve our N C C cadets of the battalion. Thereby they will be able to absorb the values of the N C C, not only for the uh, N C C point of view but also as a responsible citizen in the days to come. വരും കാലങ്ങളിലെ ഒരു നല്ല പൗരനെ വാർത്തെടുക്കുന്നതിൽ എൻ സി സിക്കുള്ള പങ്ക് ഇതുപോലുള്ള ക്യാമ്പിൽ കൂടി ഒന്നുകൂടി ഊന്നി ഉറപ്പിക്കാനും അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കാനും ഈ ക്യാമ്പിൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നതിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അത് വീണ്ടും ഇതുകൂട്ട് തന്നെ മുമ്പോട്ട് പോകും എന്ന് എനിക്ക് വളരെ നിശ്ചയദാർഢ്യമുണ്ട്.
C D net news, Kayamkulam.